എന്തൊക്കെയോ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു കപ്പലായിരുന്നു അമേരിക്കയുടെ അബ്രഹാം ലിങ്കൻ. അദ്ദേഹം ആ ഈ അബ്രഹാം ലിങ്കൻ്റെ പേരും വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ പോലും കാര്യമായ പണികളൊന്നും ഈ ഇടയ്ക്ക് ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളത് നമ്മളൊക്കെ അറിയുന്നതാണ്. അതിനിടെയാണ് മറ്റൊരു സന്തോഷിക്കുന്ന വാർത്ത. അതത്ര കണ്ട് സന്തോഷിക്കാൻ കഴിയുമോ എന്നുള്ളതറിയില്ല, എങ്കിലും ഒമാൻ്റെ ഉൾക്കടലിൽ നിന്ന് അറേബ്യൻ സീയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് പ്രധാനമായ കാര്യങ്ങൾ കാര്യമായി പറയുന്നത് പ്രാദേശിക തന്ത്രപര തന്ത്രപരമായ മാറ്റങ്ങൾക്കിടയിൽ യു എസിൻ്റെ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പൽ അറേബ്യൻ ഉൾ അറബിക്കടലിലേക്ക് മാറ്റിയതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സുപ്രധാന തന്ത്രപ്രധാ തന്ത്രപരമായിട്ടുള്ള നീക്കമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ് നാവികസേന അവരുടെ പ്രാഥമിക യുദ്ധക്കപ്പലിലൊന്നാണ് ഈ ഈ ഒരു യുദ്ധക്കപ്പൽ ഒമാൻ ഉൾക്കടലിൽ നിന്ന് അറേബ്യൻ കടലിലേക്ക് വീണ്ടും വിന്യസിക്കുകയാണ് ചെയ്തത്. നീക്കിയിട്ടുണ്ട് എന്നല്ല കേട്ടോ പറയുന്നത്, അത് നമ്മുടെ ഭാഷയാണ്. ഇത് പെട്ടെന്നുള്ള നീക്കത്തിന് പിന്നിലെ പ്രത്യേക കാരണങ്ങൾ പെൻറ്റഗൺ ഔദ്യോഗികമായി വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും വിശാലമായ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഒമാൻ ഉൾക്കടലിൽ നിന്നും അറേബ്യൻ സീയിലേക്ക് മാറ്റിയത് എന്ന ഒരു വലിയ ഒരു മുടന്തൻ ന്യായം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിൽ? ഇതിൻ്റെ ആർട്ടിക്കിളിൻ്റെ മറ്റൊരു ഭാഗം മറ്റൊരു സൈറ്റിൽ കണ്ടിട്ടുണ്ട്. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധി വരുന്ന ആൻറ്റി ഷിപ്പ് മിസൈലുകളൊക്കെ ഇറാൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു ഇടപാട് നടക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വലിയ ലിങ്കൺ അതങ്ങ് തകർന്ന് തരിപ്പണമായി കടലിലേക്ക് മുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് അമേരിക്കയുടെ വെളിവുള്ള ഏതോ നാവികസേന മേധാവിമാരത് മനസ്സിലാക്കുകയും അത് ഒമാൻ്റെ ഉൾക്കടലിൽ നിന്ന് അറേബ്യൻ സീയിലേക്ക് താൽക്കാലികമായി മാറ്റുകയും ചെയ്തത് എന്നുള്ളത് മറ്റൊരു ആർട്ടിക്കിൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടോ അല്ല വന്ന വഴിയെ തിരിച്ചു പോകാൻ മെല്ലെ മെല്ലെ പോകായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ഉൾക്കടലിലേക്ക് അഥവാ ഒമാൻ തീരത്തേക്ക് ഒമാൻ്റെ ഉൾക്കടലിലേക്ക് പെട്ടെന്ന് എത്തിയിട്ടുണ്ടെങ്കിലും ആറ് ദിവസം കൊണ്ട് എത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പം മെല്ലെ മെല്ലെ ആ വന്ന സ്പീഡൊന്നും അവിടെ ഓപ്പറേഷൻ കാണിക്കാനോ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാനോ ഇല്ല. അവരുടെ എല്ലാ നാവിഗേറ്ററും എല്ലാം ഓഫാക്കിക്കൊണ്ട് തൽക്കാലം അറേബ്യൻ സീയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ആദ്യമായി പുറത്തുവിട്ടത് ഇറാനാണ്. ഇറാൻ്റെ ഡ്രോണിൻ്റെ ഒരു പര്യവേക്ഷണമാണ് ഇതിൻ്റെ പുറത്തുവിടാനുള്ള പ്രധാന കാരണം. പക്ഷേ പിന്നീട് അത് പെൻറ്റഗൺ സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ പെൻറ്റഗൺ നല്ല ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് സമുദ്രാന്തര ഭാഗത്ത് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. അയ്യായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ മുംബൈയുടെയും അതേപോലെ തന്നെ ആഫ്രിക്കയുടെ ഇടയിലുള്ള വലിയൊരു ഭാഗമായിട്ട് നമുക്കതിനെ ചിത്രീകരിക്കേണ്ടി വരും. അത്ര ഏരിയയിൽ ഈ യുദ്ധക്കപ്പൽ വെച്ചിട്ട് എങ്ങനെ ഇവർ ആ യുദ്ധാന്തരീക്ഷങ്ങളൊക്കെ വിലയിരുത്തുക എന്നുള്ളതും ചോദ്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. എന്ന് പറയുമ്പോൾ ഏറ്റവും നന്നായിട്ട് പെട്ടിട്ടുണ്ട് ഈ യുദ്ധക്കപ്പൽ, അത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ ഇതൊക്കെ വെച്ച് നമുക്ക് അനുമാനിക്കാൻ കഴിയും. നമ്മുടെ ഒരു അനലൈസാണ്. കള്ളം എന്ന് പറയുന്ന കള്ളക്കഥകൾ ഉണ്ടാക്കി മെനഞ്ഞ് നമുക്ക് വായിൽ തോന്നുന്ന ഗോതക്ക് പാട്ടെന്നുള്ള രൂപത്തിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. വാർത്തകൾ പലതും വരുമ്പോൾ അതിൽ നിന്ന് സമ്മറായിട്ട് സമ്മറി ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. അഥവാ രണ്ട് ആർട്ടിക്കിൾ നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഇറാൻ്റെതും മറ്റൊന്ന് പെൻറ്റഗൻ്റെതെന്നും പറഞ്ഞിട്ട് പെൻറ്റഗൻ്റെ സൈഡായിട്ട് അവർ പറയുന്ന കാര്യമായിട്ടാണ് വന്നത്. ഇപ്പോൾ നീക്കം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. കാരണം ഡ്രോണിൻ്റെ പര്യവേക്ഷണം നടത്തി അതിൻ്റെ ഒളിച്ചിത്രങ്ങളൊക്കെ എടുത്ത് ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ടാമത് ഇത് പെൻറ്റഗൺ തന്നെ നിരീ സ്ഥിരീകരിച്ചുകൊണ്ട് പറയുന്നു, അത് കൂടുതൽ ഭാഗങ്ങളിൽ കടലിലെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നീക്കിയതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളത് അറിഞ്ഞോ, ആ എന്നാൽ അറിഞ്ഞെങ്കിൽ ഞങ്ങൾ ഇതാണ് എന്ന് പറയുന്ന രീതിക്കാണ് കള്ളക്കളിയും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. മൊത്തത്തിൽ എന്താണ് ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാനേ കഴിയുള്ളൂ. ഇവിടെ യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് ഓടിപ്പിടിച്ച് ഇവിടെ ഒമാൻ്റെ ഉൾക്കടലിലേക്ക് വന്നതെങ്കിലും ആ ഓട്ടം പിന്നെ എന്താ ഉണ്ടായതെന്നറിയില്ല. മൊത്തം ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായി നിരീക്ഷകർ വീക്ഷിക്കുന്നത് ഇവരുടെ അടുത്ത് അഥവാ ഡോപ്പിഡോർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഇരുപത്തിയഞ്ചോളം വരുന്ന സബ്മറൈൻ മുങ്ങിക്കപ്പലുകളൊക്കെ ഇറാൻ്റെ കൈവശമുണ്ട്. അതിൽ തന്നെ മൂർച്ചയേറിയതും കൂടുതൽ ഗൗരവമുള്ളതും ഏറ്റവും വലിയ കപ്പലായിട്ടുള്ള അബ്രഹാം ലിങ്കനെ പോലും വെള്ളത്തിൽ മുക്കിക്കളയാൻ പാകത്തിലുള്ളതുമായിട്ടുള്ള ഇനിയും അറിയപ്പെടാത്ത മിസൈൽ സംവിധാനങ്ങളൊക്കെ ഇറാൻ്റെ കൈവശമുണ്ട് എന്നുള്ള ഒരു അഭ്യൂഹം പരന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തൽക്കാലം ഒന്ന് ദൂരെ നിന്നിട്ട് കാര്യങ്ങൾ വീക്ഷിക്കാം എന്നതായിരിക്കുമോ, അല്ല ഇനിയൊരു വളരെ വലിയൊരു ഓപ്പറേഷനിലേക്ക് അമേരിക്ക വരുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഘട്ടത്തിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ കപ്പലിനെ ലക്ഷ്യം വെക്കരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണോ ഇതിനെ മാറ്റിയത് എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും രണ്ട് ഓപ്ഷൻ നമുക്ക് അനുമാനിക്കാൻ പറ്റും. ഒന്നുകിൽ ആക്രമണ സാധ്യത കൂടുതൽ അടുത്തിരിക്കുന്നു, അത് ആക്രമണം തുടങ്ങിയ ഉടനെ തന്നെ ഈ കപ്പലിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകരുത് ഇറാൻ്റെ ഭാഗത്തുനിന്ന്, അതുകൊണ്ട് സുരക്ഷ കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ഏരിയയിലേക്ക് തൽക്കാലം കപ്പലിനെ മാറ്റിയിടലാണ് ബുദ്ധി എന്നുള്ള ആ രൂപത്തിലായിരിക്കാം മാറ്റിയിട്ടുണ്ടാകുക. അല്ല എങ്കിൽ വന്ന വഴിയെ മെല്ലെ മെല്ലെ തിരിച്ചു പോക്കാൻ നല്ലത് എന്നുള്ള ഒരു തോന്നലിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അവിടെ ചെയ്തിട്ടുണ്ടാകുക. എന്താണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പം വ്യക്തതയോടുകൂടെ പറയുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത് വന്നിട്ട് എട്ട് മണിക്കൂറങ്ങാനായി. അത് പിന്നെയാണ് ഡ്രോണിൻ്റെ പര്യവേഷണ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത്. അതിലോടുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അമേരിക്കയുടെ ഡ്രോണ് ഇറാൻ്റെ ഭാഗത്തേക്ക് വന്ന് പര്യവേഷണം നടത്തുന്നൊരു ചിത്രവും വന്നിട്ടുണ്ട്. പക്ഷേ അവരറിയാതെ നല്ല രീതിക്ക് അവരുടെ കപ്പലിൻ്റെ മുകളിലൂടെ തന്നെ പര്യവേഷണം നടത്തുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ, സ്റ്റെൽറ്റഡായിട്ടുള്ള ഡ്രോണുകൾ പരീക്ഷണം നടത്തുന്നുണ്ട്, പര്യവേഷണം നടത്തുന്നുണ്ട്. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ബലാബലത്തിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ആര് തുടങ്ങും എന്നതിലെ സംശയിക്കേണ്ടതുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ പൂത്തിരി കത്തിക്കാൻ ഇറാൻ ഓൾറെഡി ഓക്കെയാണ്. അതിൽ ഈ പത്തായം പോലത്തെ ഈ കപ്പലിനെയും വിളിച്ചിട്ട് തൽക്കാലം നമുക്ക് സുരക്ഷിത ഇടം തേടി പോകാമെന്നുള്ള യുദ്ധത്തിന് വന്ന കപ്പലാണ് തിരിച്ചു കൊണ്ടുപോകുന്നത്. ഒരടി ബാക്കോട്ട് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ഈ ഈ അമേരിക്കയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കമെന്ന് പറയാം, അത് പെൻറ്റഗൺ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് പേടിച്ചിട്ട് പോകാം എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ചലനങ്ങൾക്ക് എന്തായിരുന്നു അതിൻ്റെ അർത്ഥമാക്കേണ്ടതെന്നുള്ളത് വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകളിൽ കാണാൻ പറ്റും. പക്ഷേ ഈ കമൻ്റ് ഇടുന്ന ആളുകളോട് പറയട്ടെ, ഇന്ന് പന്ത്രണ്ടിടങ്ങളിൽ ഇറാൻ ഇറാൻ്റെ പന്ത്രണ്ടിടങ്ങളിൽ ആക്രമണം നടത്തുമെന്നൊക്കെ പറയുമ്പം അതിൻ്റെ സോഴ്സ് കൂടി ഇടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. വെറും വാക്കായിട്ട് നമ്മളിടുകയാണെങ്കിൽ എന്തൊക്കെ വാർത്തകളായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെയുള്ളൊരു കാര്യം ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒക്കെ ഒന്നുകിൽ വായിക്കുന്ന ആൾക്കൊരു ഉപകാരം കിട്ടണം, അല്ല ഇടുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടണം. ഈ പച്ചക്കള്ളം മുളപ്പിച്ചിട്ട് അതിന് കയ്യും കാലും വെപ്പിച്ചിട്ട് വലിയൊരു വാർത്തയാക്കി വിട്ടതുകൊണ്ട് ഒരു ഗുണവും കിട്ടാനില്ല എന്ന് സാന്ദർഭികം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞ സ്ഥിതിക്ക്, കപ്പൽ പുറകോട്ട് പോയ സ്ഥിതിക്ക് ഒന്നുകിൽ അറ്റാക്ക് വരും, അല്ല മടങ്ങിപ്പോക്കിൻ്റെ തുടക്കം കുറിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും ഉൾവലിയുന്നത് എന്തിനായിരിക്കും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം കപ്പൽ എന്ന് പറയുന്നത് അവരുടെ അവരുടെ പ്രസ്റ്റേജിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അത് വന്നെടുത്തുനിന്ന് ബാക്കോട്ട് പോകണമെങ്കിൽ അത് വലിയ എന്തെങ്കിലും തീരുമാനങ്ങൾക്ക് പിറകെ ആയിരിക്കുമെന്നുള്ളതാണ് ലോകം ഇപ്പോൾ കാത്തിരിക്കുന്നത്. അത് രണ്ട് ഓപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അറ്റാക്ക് ഇന്ന് രാത്രി നടക്കുമോ, അല്ല അവർ മെല്ലെ ആരും കാണാതെ തിരിച്ചു പോകാനുള്ള വഴിയാണോ തേടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്നറിയണം. എങ്കിലും ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു വാർത്ത, അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിലൊന്നും പറയുന്നില്ല. Time is over, time is out എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ കരാറിൽ ഒപ്പുവെക്കണം, അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് ഒരിക്കലും ഇനി അതിൽ ഇനി ഇടപെടില്ല എന്നുള്ള രീതിക്ക് ഒരു പരസ്യ സ്റ്റേറ്റ്മെൻറ്റ് നടത്തണം എന്ന് ലഘുവായ കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നടത്തിയിട്ടില്ല എങ്കിൽ ഞങ്ങൾ ആക്രമിക്കേണ്ടി വരും എന്നൊക്കെ രീതിക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ആക്രമണം നടത്തുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ, അല്ല മാ ആക്രമണം നടത്തിയ ഉടനെ തന്നെ ഈ കപ്പലിനെ തകർക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കണ്ടിട്ടാണ് ബാക്കോട്ട് വലിഞ്ഞത് എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ കഴിയുള്ളൂ. എന്താണെങ്കിലും ഈ അറേബ്യൻ സീയിലേക്ക് കപ്പലിനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഇറാൻ്റെ ഭാഗത്തു നിന്ന് തന്നെ റിപ്പോർട്ട് വരുമ്പം അത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അതിനെ ആ പെൻറ്റഗൺ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വസ്തുതയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഇതുവരെ ഉണ്ടായത് ഒമാൻ്റെ ഉൾക്കടലിലായിരുന്നു, അതിൻ്റെ കുറേ അകലത്തിലായിട്ട് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. എന്തും സംഭവിക്കാം എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വീഡിയോ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്തോ ഒരു തീരുമാനം ഇതിൻ്റെ പിന്നിൽ കാതലായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താണോ എഴുതാൻ പറ്റുക അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പ്രതികരണങ്ങളൊക്കെ കുറിച്ചിടുക. Wish you all the best. Good bye.